കല്യാണം ആലോചിച്ചു തുടങ്ങിയപ്പോ തൊട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോ ഇപ്പൊ ചിരി വരുന്നു. 2015 മാർച്ചിലാണ് മാട്രിമോണിയൽ മെമ്പർഷിപ്പ് എടുത്തത്. അതും അച്ഛന്റെ നിർബന്ധത്തിൽ.
ആ, എല്ലാം കഴിഞ്ഞിട്ടേ ആവൂന്ന് വെച്ചാൽ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് വേഗം ആലോചന തുടങ്ങണം.
2015 ജൂലൈയിൽ ആദ്യ പെണ്ണ് കാണൽ, കൂടെ നമ്മുടെ ഗിരീഷും.
മാഷെ കലക്കിയിട്ടുണ്ട്. അടുത്ത ഓണത്തിന് മാഷ് ഇവിടെ സദ്യ ഉണ്ണാൻ ഒരാളും കൂടി ഉണ്ടാവും.
ഉണ്ടാവല്ലോ.
മാഷെ, എന്റെ കല്യാണത്തിന് മാഷും മാഷ ഭാര്യയും കുട്ടിയും ഒക്കെ കുടിയാൻ വരുണ്ടാവും അല്ലേ?
ഒക്കെ പെട്ടെന്നായിരുന്നു. ഇപ്പോ എന്റെ കല്യാണത്തിന് അവൻ അവന്റെ കുട്ടിയുമായിട്ടാ വരാൻ പോകുന്നത്. പിന്നെ ഒരു സമാധാനം ജിത്തു ആയിരുന്നു.
ഹരിമാഷ കല്യാണമൊക്കെ വളരെ പെട്ടെന്ന് നടക്കുള്ളൂ. താനെല്ലാം സെറ്റിൽഡ് അല്ലേ? കാറുണ്ട്, വീടുണ്ട്, പഠിപ്പുണ്ട്. താൻ +2 മാഷൊക്കെയല്ലേ? പിന്നെയും തന്റെ കല്യാണം എന്തായി ശരിയാവാത്തെന്ന് വെച്ചാൽ താൻ ഈ അമ്പലവാസിയും പച്ചക്കറിയൊക്കെ ആയതുകൊണ്ടാ. കല്യാണം ഒന്ന് ശരിയായി കിട്ടേണ്ട താമസമേ ഉള്ളൂ. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കും.
അമ്മയുടെ ഡയലോഗ് കേട്ടാ തോന്നും ഞാൻ 101 പെണ്ണും കണ്ട് കണ്ടതിനൊക്കെ പോരാന്നും പറഞ്ഞ് നടക്കുകയാണ്.
വല്ലാതെ പഠിപ്പും ജോലിയും ഭംഗിയൊന്നും നോക്കണ്ട. നമുക്ക് യോജിച്ചൊരു കുട്ടിയാ എപ്പോഴും നല്ലത്.
അങ്ങനെ 5 കൊല്ലം കൊണ്ട് 5 പെണ്ണ് കണ്ടു. അതിൽ അഞ്ചാമത്തെ ആളാ താൻ.
പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു?
ബാക്കി നമുക്ക് നടന്നുകൊണ്ട് പറയാം.